അതുപോലെ തന്നെ kalpana ആരോടും ചൂടായി കണ്ടിട്ടില്ല, മക്കളെ എന്ന് വിളിച്ച് സംസാരിക്കുന്നത്.
നേരെ കോൺട്രാസ്റ്റ് സ്വഭാവമാണ് വീട്ടിൽ. എല്ലാവരെയും ശാസിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന അവളാണ്. അതുകൊണ്ടാണ് കൊച്ചിലെ അടി വാങ്ങിക്കുന്നത്. എന്നോട് വഴക്കുണ്ടാക്കി എന്നെ നുള്ളും. അതുപോലെ ഉറക്കത്തിൽ എൻ്റെ പ്രശ്നം ഇനി സ്വപ്നത്തിൽ കണ്ടതാന്ന് ഞാൻ വിശ്വസിക്കാൻ കുറേ വർഷം എടുത്തു. സ്വപ്നത്തിൽ ഇവളെന്നെ അടിച്ചിട്ട് ഓടുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണും രാത്രി. കാരണം അമ്മയുടെ അടുത്ത് ഞാൻ തന്നെ കിടക്കും, കൈ കാല് വെച്ച് ലോക്ക് ചെയ്ത്. അപ്പം ഇവളടുത്ത് കിടക്കും. എന്ന് നിനക്ക് അമ്മയുടെ അടുത്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ ഒരടി എഴുതുമ്പോൾ ഞാൻ ഒറ്റ കരച്ചിട്ടും അച്ഛൻ ഇങ്ങോട്ട് വന്ന് ചെവിക്ക് വിളിച്ച് തുള്ളും, രണ്ടടിയും കൊടുക്കും, ഇവള് കരഞ്ഞുകൊണ്ട് കിടക്കും. സ്വപ്നത്തിൽ ഞാനിത് കണ്ടിട്ട് എന്നെ അടിച്ചമ്മ, മിനി എന്നെ അടിച്ചു. അവള് നല്ല ഉറക്കവാ, ഇത് സ്വപ്നമാണെന്നറിയത്തില്ല. അച്ഛനപ്പം എന്തിയേ ചൂരലെന്തിയേ നോക്കൂ, അയ്യോ അത് സ്വപ്നം കണ്ടേച്ച് വിളിക്കുക, എണീച്ചിരിക്കും. മക്കളെ അത് സ്വപ്നമാണ് മക്കളെ, പിറ്റേന്ന് രാവിലെയും പറയും. അച്ഛൻ കൊണ്ടുവന്ന് തരുന്ന ഈ അന്ന് കേക്കൊക്കെ വലിയ സംഭവമല്ലേ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. അടുക്കിനടുക്കിനൊരു ഒരു ഒരു കേക്കും അതിനിടയ്ക്ക് വെണ്ണയും ഉണ്ട്. ഈ സാധനം സ്ഥിരം കൊണ്ടുവരും, ശാന്താ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരും അച്ഛൻ. ഇത് എല്ലാവർക്കും ഓരോന്നും തരുമ്പോൾ ഞാനിത് കുറേ നേരം വെച്ചേക്കും, വലതൈ വെച്ച് ഇടത് കൊണ്ട് തിന്നും ഇങ്ങനെ. ഇത് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ? ഒറ്റ അതിലിങ്ങനെ തിന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യും ആരെങ്കിലും ഉണ്ടെന്ന്. കലച്ചേച്ചി പിന്നെ പാതി കൊടുക്കും അവള്. എൻ്റെ തരുമ്പോൾ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കും. പിന്നെ പരുന്തുംകാലി പോയി എന്ന് വിചാരിച്ചാൽ മതി. എണീറ്റ് അങ്ങോട്ട് പോകുന്ന കാണാം, നേരെ അവിടുന്ന് കറങ്ങിയടിച്ച് ഇതുവഴി വന്ന് എടുത്തോണ്ട് ഒരൊറ്റ പോക്കാണ്.
റാഞ്ചി കൊണ്ടുപോകും.
ആ പ്രദേശത്ത് പിന്നെ കാണത്തേ ഇല്ല, അവളെ കാണത്തില്ല. കരഞ്ഞ് വിളിച്ച് കരഞ്ഞാൽ എനിക്ക് ശ്വാസം നെറുകെ കയറി ഇങ്ങനെ ഇങ്ങനെ ആവും.
ആ ആ.
പിന്നെ എടുത്തോണ്ട് ഓടി പൈപ്പിൻ്റെ ചോട്ടി കൊണ്ടുവന്ന് വെള്ളം തലയിൽ ഒഴിക്കണം. അപ്പം ഇങ്ങനെ ആവും. ഈ കുഴപ്പമുള്ളതുകൊണ്ട് ആരെങ്കിലും എന്നെ നോക്കാൻ എപ്പോഴും വീട്ടിലുണ്ടായിരുന്നു. അപ്പം എവളാ കരയിക്കുന്നത്? ഇപ്പം എവിടെ വേറെ ഇങ്ങോട്ട് ഒന്നി ക്യാമ്പിൽ നിർത്തിയിട്ട് എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകും, അല്ലെ അവളെ അവിടെ നിർത്തിയേച്ചില്ലേ കോഴിയും കുറുക്കനെയും പുല്ലും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനൊക്കത്തില്ലെന്നൊരു കടങ്കഥയാ മിക്കവാറും. ഈ ഒരുമിച്ച് സ്കൂളിൽ മാത്രമേ ഉള്ളൂ. അവളെങ്ങാനും അച്ഛൻ നിറഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ നീ കയറരുത്, നിന്നെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി അമ്മ എന്നും അയക്കുന്നത്.